ഹലോ ഗായ്സ്, ഞാനിപ്പോ തൃക്കുന്നത്ത് ഹോസ്പിറ്റലിലാണ്. ഭാര്യ പ്രസവിക്കാൻ കിടക്കാണ്.
അയ്യോ മതി മതി, എന്തിനാ ഇങ്ങനൊക്കെ ചെയ്യണേ?
എന്നൊക്കെ വയറ് ഇങ്ങനെയൊക്കെ ആയൊക്കെ എടുക്കാണ്. മുക്ക് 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 മുക്ക്. പോരില്ല പോരില്ല.
പട്ടി ക്യാമറ മാറ്റടാ. അയ്യോ അയ്യോ മതി മതി, എന്തിനാ ഇങ്ങനൊക്കെ?
മുക്ക് മുക്ക് മുക്ക്. വന്നു വന്നു വന്നു, കുട്ടി വന്നു. ആൺകുട്ടിയാ ആൺകുട്ടിയാ,
ഇവന്റെ പേര് മങ്കൂടോങ്കുടി.
നല്ല പേര്. ഓ, എന്റെ ഭാര്യ ഇങ്ങനെ പ്രസവിച്ചിരിക്കുകയാണ്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി.
എത്ര പേർക്ക് ഈ വീഡിയോ കണ്ടിട്ട് ചിരിക്കാൻ തോന്നി എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എനിക്കിത് കണ്ട സമയത്ത് ഒരു തരത്തിലും ചിരി വന്നില്ല. കാരണം ഞാനൊരു അമ്മയാണ്, പ്രസവവേദന എന്തെന്ന് കൃത്യമായിട്ട് അറിഞ്ഞ ഒരു സ്ത്രീയാണ്. അത് നമ്മൾ പറയപ്പെടുന്ന സുഖപ്രസവം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മുക്കിയിട്ടുണ്ട്. തുറന്നടിച്ച് പറയാലോ, എന്നെപ്പോലുള്ള ഈ പറയുന്ന സുഖപ്രസവത്തിലൂടെ കടന്നു വന്നിട്ടുള്ള അല്ലെങ്കിൽ കടന്നുപോയി കുഞ്ഞിന് ജന്മം നൽകിയ ഓരോ അമ്മമാരും മുക്കി തന്നെയാണ് പ്രസവിച്ചത്. ഈ വീഡിയോ ചെയ്തിരിക്കുന്ന രണ്ട് കലാകാരന്മാർ, അവരെ തന്നെ ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, സഹോദരങ്ങളായിട്ടുള്ള നിങ്ങൾ രണ്ടുപേരെയും നിങ്ങളുടെ അമ്മമാർ മുക്കി തന്നെയായിരിക്കും പ്രസവിച്ചത്, അല്ലെങ്കിൽ സിസേറിയൻ ആയിരിക്കണം. ആ സമയത്താണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു വയറ് കീറിയിട്ട് അങ്ങനെ എടുക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഇനി ഏതൊരു വ്യക്തിക്ക് എത്രത്തോളം ഇഞ്ചക്ഷൻ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്രത്തോളം കാശ് വെച്ചിട്ട് വേദന അനുഭവിക്കാത്ത രീതിക്ക് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, കുഞ്ഞിനെ കൃത്യമായിട്ട് പുഷ് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ കുഞ്ഞ് വെളിയിലേക്ക് വരുള്ളൂ. അതിന് മുക്കുക തന്നെ ചെയ്യണം. നിങ്ങൾ ആ ഓസി എന്ന് പറയുന്ന ആ പെൺകുട്ടി അല്ലെങ്കിൽ diyakrishnaയുടെ പ്രസവം എന്ന് പറയുന്നത് നമുക്കറിയുന്ന കാര്യമാണ്. socialmedia, അതിലപ്പുറത്തേക്ക് മുഖ്യധാരാ ചാനലുകൾ അടക്കം അന്തിചർച്ചയായിട്ടുള്ള ഒരു വിഷയം കൂടിയാണതെന്ന് പറയുന്നത്. എല്ലാവരും എടുത്തൊരു വിഷയമാണ്, അത്രത്തോളം ആഘോഷിക്കപ്പെട്ട ഒരു വിഷയം എന്ന് വേണമെങ്കിൽ പറയാം. പല ആൾക്കാർ വിമർശിച്ചു, കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തു, അങ്ങനെ പലതരത്തിലൂടെ വന്നൊരു വീഡിയോ ആണെന്ന് പറയുന്നത്. അതിനെ എടുത്ത് ഇത്തരത്തിൽ ചെയ്ത സമയത്ത് അതിനെതിരെയാണ് നിങ്ങൾ ചെയ്തെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ കളിയാക്കിയിരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് diyakrishnaനെ അല്ല, ഈ ലോകത്തിലുള്ള ഓരോ അമ്മമാരെയും കളിയാക്കിയതായിട്ടാണ് എനിക്ക് തോന്നിയെന്ന് പറയുന്നത്. കാരണം മുക്ക് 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 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാണിച്ചിട്ടുള്ള ഓരോ ജസ്റ്ററുകളും നിങ്ങൾ കാണിച്ച ആ രീതിയും ഓരോ അമ്മമാർക്കും അവരവരുടെ മക്കൾമാർക്ക് ജന്മം കൊടുത്ത സമയത്ത് അനുഭവിച്ച ആ ഒരു വേദനയുണ്ട്. ആ മുക്കുന്ന സമയത്ത് നിങ്ങൾ നിസാരമായി പറഞ്ഞ ആ ഒരു മുക്ക്, ആ ഓരോ മുക്കിലും ആ സ്ത്രീകൾ ഞാനടക്കമുള്ളവർ അനുഭവിച്ച വേദന എന്തെന്നറിയണമെങ്കിൽ നിങ്ങൾ ഒരു സ്ത്രീയായിട്ട് ജനിക്കണം. അതൊരിക്കലും നടക്കാത്തൊരു കാര്യമാണ്, ഇനി നടക്കുമെന്നുള്ള കാര്യം നമുക്കറിയാത്തൊരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കണക്ക് എന്തെങ്കിലുമൊക്കെ ടെക്നോളജീസ് വെച്ചിട്ട് നിങ്ങൾ ഗർഭം ധരിക്കുക, എന്നിട്ടൊന്ന് മുക്കി നോക്കുക, അപ്പോഴും മാത്രം മനസ്സിലാവുന്നൊരു കാര്യമാണ് ആ മുക്കൽ എവിടെ ചെന്ന് നിൽക്കും എന്നുള്ള കാര്യം. നിങ്ങൾക്ക് കഴിയില്ല, അതാണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്. സഹോദരങ്ങളുണ്ടെങ്കിൽ, അതായത് സഹോദരിമാരുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള റിലേഷനെ പറ്റി ഏറ്റവും അടുത്ത കസിൻസ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്തൊന്ന് ചോദിക്കുക, അല്ലെങ്കിൽ പെറ്റ അമ്മയോടൊന്ന് ചോദിക്കുക. ഈ മുക്കുന്ന സമയത്ത് ബാത്റൂമിൽ പോയിരുന്ന് മുക്കുന്നത് പോലെ അത്രയും ലാഘവത്തോടെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണോ നിങ്ങൾ ഈ പറഞ്ഞ നാലും കൂട്ടിയ മുക്കെന്നുള്ളത്? സ്വാഭാവികമായിട്ട് നിങ്ങളടുത്ത് വിമർശനം എന്നുള്ള രീതിക്കല്ല പറയുന്നത്, ഇതൊരു റിക്വസ്റ്റ് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. കാരണം നിങ്ങൾ പറഞ്ഞു വെച്ച അത് എത്രത്തോളം ലാഘവത്തോടെ എത്രത്തോളം പുച്ഛത്തോടെയാണത് ഓരോ അമ്മമാരിലേക്കും എത്തിയതെന്നുള്ള ഫീലിംഗ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം കളിയാക്കാം, ഏത് രീതിക്ക് വേണമെങ്കിലും കളിയാക്കാം. പക്ഷെ ആ കളിയാക്കുന്നതിന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റിന്റെ നിലവാരം എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ അത് എന്തായി മാറുമെന്ന് രണ്ടല്ല പല വട്ടം ചിന്തിച്ചിട്ട് വേണം അത് എടുക്കാനെന്ന് പറയുന്നത്. ഒരാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ എടുത്ത ആ വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കല്ല കൊണ്ടതെന്ന് പറയുന്നത്. ഈ ലോകത്തിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ അമ്മമാർക്കുമാണ് കൊണ്ടതെന്ന് പറഞ്ഞത്. ഞങ്ങളോടടക്കം ഈ പറയുന്ന പ്രസവിക്കുന്ന സമയത്ത് ഡോക്ടേഴ്സ് പറയുന്നൊരു കാര്യമുണ്ട്, നന്നായി ശക്തമായിട്ട് പുഷ് ചെയ്യൂ അല്ലെങ്കിൽ മുക്കൂ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ആ മുക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ഞങ്ങൾക്കുള്ള ശക്തിയുടെ എല്ലാ തരത്തിലുള്ളതും എടുത്തിട്ട് ഞങ്ങൾ ആ മുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് കുഞ്ഞ് വെളിയിലേക്ക് വരുന്നു. അത് എപ്പോഴെങ്കിലും ആ ശ്വാസം ഞങ്ങൾ അകത്തേക്ക് വീണ്ടും വലിച്ച് ആ മുക്ക് നിർത്തി കഴിഞ്ഞാൽ കുഞ്ഞ് അതിനേക്കാളും ഇരട്ടി വേഗത്തിലേക്ക് അകത്തേക്ക് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഈ പറയുന്ന ഡെലിവറി അത്രയും ക്രിട്ടിക്കൽ അല്ലെങ്കിൽ അത്രയും പ്രശ്നമായിട്ട് മാറും. കാരണം അത് ഒരു വല്ലാത്ത രീതിയാണ്. അത് നിങ്ങൾക്കൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവാത്തൊരു കാര്യമാണ്. കാരണം ഇത്രയും ലാഘവ ബുദ്ധിയോടെ ഇതിനെ കാണിച്ച സമയത്ത് എനിക്ക് അങ്ങനെയാണത് ഫീൽ ചെയ്തതെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് അങ്ങനെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് തലത്തിലുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കുക, നിങ്ങൾ കളിയാക്കിയത് എത്രത്തോളം തരം താഴ്ന്ന രീതിയിലാണ്, അല്ലെങ്കിൽ അത് എത്രത്തോളം ഓരോ അമ്മമാരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത്. പറയുന്ന സമയത്ത് ആ കാണിച്ച രീതിക്ക് നിങ്ങൾക്ക് തോന്നിയൊരു സന്തോഷമോ അല്ലെങ്കിൽ കോമഡിയോ ഒരമ്മമാർക്കും തോന്നിക്കാണില്ല. നിങ്ങൾ ഓരോ അമ്മമാർക്കും ചോദിച്ചു നോക്കൂ. ഈ വീഡിയോ കാണുന്ന സമയത്ത് കാണുവാണെന്നുണ്ടെങ്കിൽ എത്ര പേരിലേക്ക് എത്തുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ കാണുന്ന ഏതെങ്കിലും അമ്മമാർ ഏതെങ്കിലും സ്ത്രീകളുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കോമഡി ആയിട്ടത് ഫീൽ ചെയ്തു, അതോ നിങ്ങൾ പ്രസവിച്ച ആ ഒരു അവസ്ഥയെ നിങ്ങൾ ആ സമയത്ത് അനുഭവിച്ച ആ വേദനയെ കളിയാക്കിയതുപോലെയാണോ അല്ലെങ്കിൽ ആ പ്രസവിച്ചതിനെ ഇത്രയും നിസാരവൽക്കരിക്കുന്നതായിട്ടാണോ തോന്നിയത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റിലൂടെയെങ്കിലും നിങ്ങളുടെ ഈ പറയുന്ന വീഡിയോയ്ക്ക് താഴെ തന്നെ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട് ഇത് ശരിയല്ലെന്ന്. ശരിയാണ്, ഒരുപാട് സബ്ജക്റ്റ് നിങ്ങളെടുത്ത് ചിരിപ്പിക്കാറുണ്ട്, അത് കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇത് കണ്ട സമയത്ത് ഒരല്പം പോലും ചിരിക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. അതിലപ്പുറത്തേക്ക് എത്രത്തോളം നിസാരമായിട്ടാണ് നിങ്ങൾ ഈ ഒരു കാര്യത്തിനെ കാണുന്നത് എന്നൊരു കാര്യമാണ് തോന്നിയത്. diyakrishnaയുടെ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് അതിനെ ഒരുപാട് പേര് വിമർശിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് നല്ല രീതിക്ക് കണ്ടവരുണ്ട്. എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, diyakrishna അവസാന ടൈമിലേക്ക് വരുന്ന സമയത്ത്, പ്രസവിക്കുന്ന ആ ഒരു ടൈമിലേക്ക് എത്തുന്ന സമയത്തുള്ള ആ ഒരു കാര്യം കാണുന്ന സമയത്ത് diyakrishnaയുടെ മുഖത്തിന്റെ സ്ഥാനത്ത് അത് കണ്ട ഓരോ അമ്മമാർക്കും അവരുടെ മുഖമായിരിക്കും വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. ആ കണ്ണീരായിരിക്കും അവർക്ക് വന്നിട്ടുള്ളത്. അതൊരു പ്രത്യേക ഫീലിംഗ് ആണ്. ഒരു ജന്മം കൊടുക്കുക, ആ ജന്മം പുറത്തേക്ക് വരിക എന്നൊരു സംഭവം. അത്രയും നേരം ഒരമ്മ അനുഭവിക്കുന്ന കുറേ പേര് ഈ പറയുന്ന കണക്ക് പറഞ്ഞിട്ടുണ്ട്, ഇഞ്ചക്ഷൻ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ആ സമയത്ത് വേദന എത്ര തരത്തിലുള്ള വേദന കുറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എടുക്കേണ്ട എഫേർട്ട്, അത് എഫേർട്ട് തന്നെയാണ്. അത് സ്ത്രീകൾക്ക് മാത്രം അറിയുന്നൊരു കാര്യമാണ്. കുത്തിക്കീറി വെക്കുന്നത്, പിന്നെ ആ കുത്തിക്കീറലും കൊണ്ട് ബാത്റൂമിൽ പോയിരിക്കുന്നത്, ഒരു സ്ഥലത്ത് കുത്തിയിരിക്കുന്നത്, ആ സമയത്ത് അനുഭവിക്കുന്ന ആ സ്റ്റിച്ച് പൊട്ടുമെന്നുള്ള വേദന, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ആ ഒരു കാര്യത്തിനെ ഓരോ അമ്മമാരും ഇത് കാണുന്ന സമയത്ത് എത്രത്തോളം വേദനയോടെയാണത് കാണുന്നതെന്നുള്ളത് നിങ്ങൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. ആ വീഡിയോ കണ്ട സമയത്ത് അതിനകത്ത് വൃത്തികെട്ട രീതിക്ക് അവരുടെ ശരീരഭാഗങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും കാണിച്ചിട്ടില്ല.
അതിലപ്പുറത്തേക്ക് എനിക്കതിനെ പോസിറ്റീവായിട്ടാണ് എടുക്കാൻ തോന്നിയത്. കാരണം അതിനെ അങ്ങനെ പോസിറ്റീവായിട്ട് എനിക്ക് എടുക്കാൻ തോന്നിയതിൻ്റെ കാരണം അതിൽ നിന്ന് കിട്ടുന്ന പൈസയുടെ കാര്യമോ അല്ലെങ്കിൽ എന്തും കാണിക്കാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമോ എന്നുള്ള രീതിക്കല്ല. നിങ്ങൾ ഈ കാണിച്ച ലാഘവ ബുദ്ധി ഇതേ രീതിക്ക് കാണുന്ന ഒരുപാട് പുരുഷന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. അതായത് അവരുടെ കുഞ്ഞുങ്ങളെ ഉദരത്തിൽ കൊണ്ട് നടക്കുന്ന അമ്മമാര്, അവർ 9 മാസം ഈ കൊണ്ട് നടക്കുന്നു. എന്തോ വലിയ, നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ എനിക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ബാത്റൂമിൽ പോയിരുന്ന് മുക്കുന്ന സമയത്ത് എന്തോ അതല്ല അവിടെ നടക്കുന്ന മുക്കലെന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, അതിന് ഞാൻ എത്ര തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും അത് മനസ്സിലാവണമെന്നില്ല. ആ സമയത്ത് അനുഭവിക്കുന്ന വേദന, ശരീരത്തിലെ ഓരോ എല്ലുകളും ഈ പറയുന്ന, നമുക്കറിയാലോ, ഒരു എല്ല് ശരീരത്തിലെ ഏതെങ്കിലും ഒരു എല്ല് ഈ പറയുന്ന മുറിയുന്ന സമയത്ത് അല്ലെങ്കിൽ പൊട്ടുന്ന സമയത്ത് അനുഭവിക്കുന്ന വേദന അതെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം ശരീരത്തിലെ അനേകം എല്ലുകൾ ഒരുമിച്ച് ഈ പറയുന്ന പൊട്ടുന്ന വേദന അനുഭവിക്കുന്ന അതിൽ നിന്നുകൊണ്ട് ഓരോ അമ്മമാരും പുഷ് ചെയ്ത് ആ കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് ഇടുന്നതിന് ശേഷം ആ കുഞ്ഞിൻ്റെ ആദ്യത്തെ കരച്ചിൽ കേൾക്കുന്ന സമയത്ത് അത്രയും അറിഞ്ഞ വേദന മൊത്തവും ഉള്ളിലൊതുക്കി അല്ലെങ്കിൽ അറിയാതെ പോയി കുഞ്ഞിൻ്റെ മുഖം കണ്ട് പുഞ്ചിരിക്കുന്ന സമയത്ത് ആ അമ്മ അനുഭവിക്കുന്ന നിർവൃതി, അതിനെയാണ് നിങ്ങൾ കളിയാക്കിയെന്ന് പറയുന്നത്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തതെന്ന് പറയുന്നത്. ശരിക്കും പറയുന്ന ഒരു കാര്യമാണ്. കാരണം കോമഡിയെ കോമഡിയായിട്ട് കാണാനുള്ള എല്ലാ തരത്തിലുള്ള കഴിവുള്ളവരാണ് ഇവിടെ ഉള്ളവർ, ഞാനടക്കമുള്ളവർ. എനിക്ക് നിങ്ങളുടെ വീഡിയോസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാണുന്ന ഒരു വ്യക്തിയാണ്, കണ്ടിട്ടുള്ള വ്യക്തിയാണ്, ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ ഇത് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. അതിനകത്ത് നിങ്ങൾ കാണിച്ചത് പരിഹാസ്യമാണോ അല്ലെങ്കിൽ ആക്ഷേപഹാസ്യമാണോ സറ്റയറാണോ, അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ഓരോ അമ്മമാരുടെയും മനസ്സിൽ ഏൽപ്പിച്ച മുറിവാണോന്ന് സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക.